ഹലോ നമസ്കാരം എം സെഡിസിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പൊ നമ്മൾ പി എസ് സി ബുള്ളറ്റിനാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ അപ്പൊ മാർച്ച് സെക്കൻഡ് മോണിങ് പി എസ് സി ബുള്ളറ്റിന്റെ പ്രധാനപ്പെട്ട കലയും സാഹിത്യവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് അപ്പൊ നമ്മുടെ പരീക്ഷകൾക്ക് അത്യാവശ്യമുള്ള ഭാഗങ്ങളെ നമുക്ക് എന്ത് ചെയ്യാം റിലേറ്റഡ് ഫാക്ട്സ് കൂടെ കണക്ട് ചെയ്ത് പഠിക്കാം ബാക്കിയുള്ളത് ഫാക്ടുകളായിട്ട് മാത്രം പഠിച്ചുവെക്കാം ഓക്കെ ആണല്ലോ അപ്പൊ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതേപോലെ എനേബിൾ നമ്മുടെ നമ്മൾ എല്ലാ ദിവസവും രാവിലെ മണിക്ക് വരുന്നത് അത് മറക്കാതെ ഫോളോ ചെയ്യാം എല്ലാ ചോദ്യങ്ങളും റിലേറ്റഡ് ഫാക്ട്സ് നമുക്ക് പഠിക്കാം റിവൈസ് ചെയ്യാം പഠിച്ചുറപ്പിക്കാം കോഡ്സ് ഒക്കെ ഉപയോഗിച്ച് കുറേ കാര്യങ്ങൾ കണക്ട് ചെയ്ത് പോവാം ഓക്കെ ആണല്ലോ ഓക്കെ അപ്പൊ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം ആയിട്ടാണ് ആദ്യത്തെ പറയുന്നത് എടുക്കുന്ന ആശങ്കയും മുന്നറിയിപ്പുമാണ് പൂംസി എന്ന ഹ്രസ്വ സയൻസ് ഫിക്ഷൻ പ്രതിപാദ വിഷയം കാൻ ചലച്ചിത്രോത്സവത്തിൽ മികച്ച ഹ്രസ്വ ചിത്രത്തിനുള്ള പുരസ്കാരം നേടിയ ഈ ചിത്രം ആരാണ് സംവിധാനം ചെയ്തത് ആണ് ആരാണ് വനൂരി കനിങ്കു ആണ് അപ്പൊ ഈ ക്യാൻ ഫെസ്റ്റിവൽ ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് ഫ്രാൻസിലാണ് നടക്കുന്നത് അപ്പൊ ക്യാൻ ഫിലിം ഫെസ്റ്റിവലിൽ കനി കഹിയൂന് സമ്മാനം ലഭിച്ചതുപോലെ തന്നെ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വ്യക്തി കൂടെ ഉണ്ട് അതിനകത്ത് ക്യാൻ ചലച്ചിത്രോത്സവത്തിൽ സമ്മാനം നേടിയ ഒരു മലയാളി ഉണ്ട് അതായത് സംവിധായകനും ഛായാഗ്രാഹകനുമായിട്ടുള്ള സന്തോഷ് ശിവൻ ഓക്കെ അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് കാരണം അത് ചോദിക്കാം കാരണം മലയാളിയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത് അപ്പൊ ഈ ക്യാൻ ചലിത്ര ചലച്ചിത്രോത്സവത്തിൽ പുരസ്കാരം നേടുന്ന ആദ്യത്തെ മലയാളിമാര് തന്നെയാണ് സന്തുഷ്ടിവൻ തന്നെയാണ് കേട്ടോ അപ്പോ ഛായാഗ്രാഹകനും സംവിധായകനുമായിട്ടുള്ള മലയാളി ക്യാൻ ചലച്ചിത്രോത്സവത്തിൽ സമ്മാനം നേടിയ ആദ്യത്തെ മലയാളി എന്ന് ചോദിച്ചാലും മലയാ അതേപോലെ സംവിധായകനും ഛായാഗ്രാഹകനും എന്ന് ചോദിച്ചാലും അത് സന്തോഷിവൻ തന്നെയാണ് കേട്ടോ അപ്പൊ അത് മറക്കരുത് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്റ്റ് ആണ് അതേപോലെ തന്നെ അതിനോടൊപ്പം തന്നെ പഠിച്ചു വെക്കുക അന്ധിശ്വാസം എടുക്കുന്ന ഭൂമിയെ കുറിച്ചുള്ള ആശങ്കയെ മുന്നറിയിപ്പും സയൻസ് ഫിഷൻ ആണ് കേട്ടോ അപ്പൊ സയൻസ് ഫിഷൻ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ ഓർത്തു വെക്കേണ്ടത് ഓക്കെ അല്ലേ അടുത്ത ഫാക്ട് നോക്കാം അടുത്ത ഒരു ഫാക്റ്റ് ആണ് അപ്പൊ കുറെ കാര്യങ്ങൾ അപ്പൊ അദ്ദേഹത്തിന്റെ ഫോട്ടോ നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ക്ലിയർ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ അപ്പൊ ഗുൽസാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ച് അല്ലെ നമ്മള് കഴിഞ്ഞ ദിവസം പി എസ് സി പിള്ളേർ ഡിസ്കസ് ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോ നമ്മള് സമ്മാനം എത്രയായിരുന്നു ജ്ഞാനപീഠ പുരസ്കാരം നൽകുന്നത് ആരാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അപ്പൊ ഡിസ്കസ് ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം പി എസ് സി പോലും ഡിസ്കസ് ചെയ്തിരുന്നു അല്ലെ അപ്പോ അതുമായി ബന്ധപ്പെട്ട് അപ്പൊ നമ്മൾ പഠിച്ച പേരാണ് എന്ത് ഗുൽസാർ എന്ന് പറയുന്നത് അല്ലെ അപ്പൊ രാംഭദ്രാചാര്യം ഗുൽസാറുമാണ് നമ്മൾ എന്ത് പഠിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപീഠ പുരസ്കാരം സമഗ്ര സംഭാവനയ്ക്കാണ് എന്നൊക്കെ പറഞ്ഞു പഠിച്ചു അപ്പൊ ഈ ഗുൽസാർ എന്ന വ്യക്തിയുടെ കുറച്ച് പ്രത്യേകതകളാണ് തന്നിരിക്കുന്നത് അപ്പൊ സ്റ്റേറ്റ്മെന്റ് ചോദിക്കാവുന്ന രീതി അല്ല അടിപൊളി കാര്യമാണ് കേട്ടോ അതായത് ഒരു സ്റ്റേറ്റ്മെന്റ് ലെവൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു മേഖലയാണ് എന്നു പറയുന്നത് ഈ ഒരു സെക്ഷൻ ജന ജനപ്രിയ ഗാനങ്ങളിലൂടെ കവിതകളും മനോഹരമാണ് ഓക്കെ കവി കഥാകാരൻ തിരക്കഥാകൃത്ത് സംവിധായകൻ എന്ന നിലയിൽ പ്രശസ്തനായ വ്യക്തിയാണ് ഉർദു ഭാഷയോടുള്ള പ്രണയം ഓക്കെ അദ്ദേഹത്തിന്റെ ഭാഷ ഏതാണ് ഫസ്റ്റുള്ള കാര്യം ഉർദു എന്നുള്ളതാണ് ജനപ്രിയ ഗാനങ്ങൾ എന്ന് പറയുന്നത് ജയ്ഹോ ഒക്കെ വൈദ്യതാരാണ് ഇദ്ദേഹമാണ് അതേപോലെ സാംബുരാൻ സിംഗ് ക്യാൻറ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥമായ പേര് ജ്ഞാനപീഠ ജേതാവായ ഈ പ്രതിഭയാണ് ഗുൽസാർ എന്ന് പറയുന്നത് അപ്പോ അദ്ദേഹത്തിന് നമ്മളിപ്പോ പതിനൊന്ന് ലക്ഷം രൂപയാണ് അതേപോലെ തന്നെ വർഗീയ ഒക്കെയാണ് അവാർഡ് എന്നൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നല്ലേ അദ്ദേഹത്തിന് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് എപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് രണ്ടായിരത്തി നാലിലാണ് രണ്ടായിരത്തി നാലിലാണ് പത്മഭൂഷൺ ലഭിക്കുന്നത് ഏതാണ് ലഭിച്ചത് പത്മ ഭൂഷൺ ലഭിക്കുന്നത് രണ്ടായിരത്തി നാലിലാണ് ഇത് സാഹിത്യ അക്കാദമി പുരസ്കാരമാണ് അതെ ഓക്കെ അപ്പൊ രണ്ടായിരത്തി ഒൻപത് ഓസ്കാർ വിജയിച്ച സ്ലം ഡൗൺ മിനിറ്റില് ജയ്ഹോ എന്നുള്ള ധാരം ആരാണ് ഇദ്ദേഹത്തിൻ്റെതാണ് ഒക്കെയാണല്ലോ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത് അനുശ്വരനായി മാറിയ കവിതകളും മനോഹരമാണ് കവി കഥാകാരൻ തിരക്കഥാകൃത്ത് സംവിധായകൻ എന്ന നിലയിൽ പ്രശസ്തനായ വ്യക്തി ഉർദു ഭാഷയോടുള്ള പ്രണയം കവിതകളിലും സിനിമാ ഗാനങ്ങളിലും കാണാൻ കഴിയും സമ്പുരാൻ സിംഗ് കാലറ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥമായ പേര് അപ്പൊ പേരൊന്ന് പഠിച്ചു വെക്കുക ജ്ഞാനപീഠ ജേതാവായ പ്രതിഭ ഗുൽസാറാണ് രണ്ടായിരത്തി നാലിൽ പത്മഭൂഷണും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം സാഹിത്യ അക്കാദമി പുരസ്കാരവും ലഭിച്ച വ്യക്തിയാണ് ഗുൽസാർ എന്ന് പറയുന്നത് അപ്പൊ ഗുൽസാറിനോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മ സോറി പത്മശ്രീ അല്ല ജ്ഞാനപീഠം ജ്ഞാനപീഠ പുരസ്കാരം പങ്കിട്ട വ്യക്തിയാണ് രാം ഭട്ടാചാര്യ എന്നുള്ളത് ആണല്ലോ അടുത്ത ഫാക്ട് അടുത്തതും ഇതേപോലൊരു വ്യക്തിയെ കുറിച്ച് തന്നെയാണ് അപ്പൊ ഫോട്ടോ കൃത്യമായി കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ാണ് പത്രപ്രവർത്തകൻ കവി നാടകകൃത്ത നിരൂപകൻ സംഗീതജ്ഞൻ സിനിമാ സംവിധായകൻ എന്ന മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ച ഈ മഹാൻ അറിയപ്പെടുന്ന കലാകാരൻ കൂടിയാണ് റൊമാനിയൻ പ്രതിഭയാണ് റൊമാനിയൻ പ്രതിഭയാണ് ദാതായീസം എന്ന കഥാപ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ കൂടിയാണ് ഇദ്ദേഹം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു അപ്പൊ പത്രപ്രവർത്തകൻ കവി നാടകകൃത്ത് നിരൂപകൻ സംഗീതജ്ഞൻ സിനിമ സംവിധായകൻ എന്ന മേഖലയിൽ പ്രശസ്തനായ വ്യക്തി റൊമാനിയൻ പ്രതിഭാസം അതേപോലെ അതേപോലെസം എന്ന കഥാപ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ കൂടിയാണ് ടിസ്റ്റർ സാര ആരായിരുന്നു ടിസ്റ്റർ സാര എന്ന് പറയുന്നത് ഓക്കെ അല്ലേ അടുത്ത ഫാക്ട് നോക്കാവേ നമുക്ക് അടുത്ത ഫാക്ട് മാനവരാശിയുടെ നന്മകൾ ഹ്യൂമൻ എന്ന പുസ്തകം രചിച്ച യൂറോപ്യൻ യുവ ചിന്തകൻ ആര് റൂച്ചർ റൂച്ചർ എന്ത് എഴുതിയത് ഹ്യൂമൻ കൈ എന്ന പുസ്തകം രചിച്ചത് യൂറോപ്യൻ യുവചിന്തകനാണ് മാനവരാശിയുടെ നന്മകൾ പ്രകീർത്തിച്ചു കൊണ്ട് എഴുതിയ പുസ്തകമാണ് ഹ്യൂമൻ കൈൻഡ് എന്ന് പറയുന്നത് ഹ്യൂമൻ കൈൻഡ് അടുത്ത ചോദ്യം ആരുടെ പുസ്തകമാണ് മാനി ആരുടെ പുസ്തകമാണ് മാനസികമായ അടിമത്തം ആരുടെ പുസ്തകമാണ് മാനസികമായ അടിമത്തം ആരുടേതാണ് തായാട്ട് ശങ്കരൻ്റേതാണ് തായാട്ട് ശങ്കരൻ്റെതാണ് അദ്ദേഹത്തിന്റെ റിയൽ ആയിട്ടുള്ള നിയമം എന്ന് പറയുന്നത് കുഞ്ഞനന്ദൻ താരാട്ടെന്നാണ് സോറി എന്നാണ് എന്തായിരുന്നു കുഞ്ഞനന്ദൻ തായാട്ട് എന്നാണ് കുഞ്ഞൻ എന്താ തായാട്ട് എന്നുള്ളതാണ് ആരുടെ ശങ്കരന്റെ ഒറിജിനൽ ആയിട്ടുള്ള നിയമം ആരുടെ പുസ്തകമാണ് മാനസികമായ അടിമത്തം മാനസികമായ അടിമത്തം തായാട്ട് ശങ്കരന്റേതാണ് ഇന്ത്യൻ വിദ്യാഭ്യാസ നൂറ്റാണ്ടുകളിലൂടെ എന്നുള്ളതും അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഇന്ത്യൻ വിദ്യാഭ്യാസം നൂറ്റാണ്ടുകളിലൂടെ എന്നുള്ളതും തായാട്ടിൻ്റെ തന്നെ പ്രശസ്തമായ കൃതിയാണ് അതേപോലെ തന്നെ കുമാരനാശാനെ കുമാരനാശാനെ നവോത്ഥാനത്തിന്റെ കവി എന്ന് വിശേഷിപ്പിച്ചതും ആര് തന്നെയാണ് ാണ് അപ്പൊ വിശേഷിപ്പിച്ചു എന്നാണ് കേട്ടോ കുമാരനാശാനെപ്പിച്ചത് തായാട്ട് ശങ്കരനാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥം കുഞ്ഞനന്ദൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രശസ്തമായ കൃതിയാണ് ഇന്ത്യൻ വിദ്യാഭ്യാസം നൂറ്റാണ്ടുകളിലൂടെ എന്നുള്ളത് ഓക്കെയാണല്ലോ ആറാമത്തെ ഫാക്ട് കഥകളിലെ രണ്ട് പാട്ടുകാരിൽ ആദ്യം പാടുന്ന മുഖ്യ ഗായകന്റെ പേരെന്താണ് പൊന്നാനി എന്നുള്ളതാണ് ആദ്യം പാടുന്ന മുഖ്യ ഗായകന്റെ പേരാണ് പൊന്നാനി എന്നുള്ളത് അപ്പൊ ഗായകൻ മുഖ്യമായി പാടുന്ന വ്യക്തി ആരാണ് പൊന്നാനി എന്നാണ് അറിയപ്പെടുന്നത് അപ്പൊ നമ്മുടെ ഒരു പ്രദേശത്ത് കഥകളി നടക്കുന്നുണ്ട് എന്നറിയിക്കുന്നതാണ് കേളിക്കോട്ട് എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് വേഷങ്ങളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട് അപ്പൊ കഥകളിയുടെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ എന്ന് പറയുന്നത് അതേപോലെ തന്നെ അതിന്റെ ഏർ സംഗീതമാണ് സോഭാന സംഗീതം കഥകളിൽ നടന്മാരെ ആ അല്ലെങ്കിൽ അടിസ്ഥാനമാക്കിയിരിക്കുന്ന മുദ്രകൾക്കും മറ്റും അടിസ്ഥാനമാക്കിയിരിക്കുന്ന ഗ്രന്ഥം എന്ന് പറയുന്നത് കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാൻ രചിച്ച കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാൻ രചിച്ചിട്ടുള്ള ഹസ്തലക്ഷ ദീപികയാണ് ഹസ്തലക്ഷണ ദീപികയാണ് അപ്പൊ നമ്മൾ കഥകളി എന്ന് പറയുമ്പോൾ എന്ത് പറഞ്ഞു രണ്ടു പാട്ടുകാരിലാണെങ്കിലും ആദ്യം പാടുന്ന മുഖ്യ ഗായകന്റെ പേരെന്താണ് പൊന്നാനി എന്നുള്ളതാണ് പൊന്നാനി എന്നുള്ളതാണ് അതേപോലെ തന്നെ നമ്മൾ നടന്മാരെ അടിസ്ഥാനമാക്കുന്നത് നടന്മാരെ അടിസ്ഥാനമാക്കുന്നത് എന്തിനാണ് എന്തിനെയാണ് അത് ഹസ്തലക്ഷണ ദീപികയാണ് മുദ്രകൾക്കും മറ്റും അടിസ്ഥാന റഫറൻസ് ആക്കി വെക്കുന്നത് ആരെയാണ് ഹസ്തലക്ഷണ ദീപികയാണ് അത് എഴുതിയത് ആരാണ് കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാനാണ് കടത്തനാട്ട് ഉദയവർമ്മ തമ്പുരാനാണ് അപ്പോൾ നമുക്കറിയാം കലാമണ്ഡലം ഹൈദരലിയെ കുറിച്ച് അറിയാമത് വളരെ പ്രശസ്തനായിട്ടുള്ള കഥകളി പാട്ടിനുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ഓർത്താൽ വിസ്മയം എന്നുള്ളത് അപ്പൊ എന്ത് ചെയ്യാം നോട്ട് ചെയ്ത് വെച്ച് പഠിക്കാം കേട്ടോ അപ്പൊ ഈ ആത്മകഥകളൊക്കെ നമ്മുടെ പരീക്ഷകളിൽ എടുത്ത് ചോദിക്കുന്ന ഒന്നു തന്നെയാണ് അടുത്തത് കറ ആരുടെ നോവലാണ് അടുത്ത ആണ് കറ ആരുടെ നോവലാണ് അപ്പൊ ഈ സാറ ജോസഫിന്റെ കൃതികൾ എന്താണ് നമുക്ക് ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ള ചോദ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് സാറ ജോസഫ് എന്ന് പറയുന്നത് അപ്പൊ രണ്ടായിരത്തി പതിനൊന്നിന് മുട്ടത്തവർക്കി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ഓടക്കുഴൽ പുരസ്കാരം ഒക്കെ ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ് ആര് സാറാ ജോസഫ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അതായത് അൻപത്തി ഒൻപത് അൻപത്തി ഒന്നാമത്തെ ഓടക്കുഴൽ പുരസ്കാരം ജേതാവാണ് സാറാ ജോസഫ് എന്ന് പറയുന്നത് അപ്പൊ അലാഹയുടെ പെൺമക്കൾ അതേപോലെ ഊര് ഊര് കാവൽ ഇതൊക്കെ എന്താണ് സാറാ ജോസഫിന്റെ തന്നെ പ്രധാനപ്പെട്ട കൃതികളാണ് സാറാ ജോസഫിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് ഈ അലാഹയുടെ പെൺമക്കൾ എന്നുള്ളത് എടുത്തു ചോദിക്കുന്ന ഒരു ബുക്ക് തന്നെയാണ് കേട്ടോ അപ്പൊ നമ്മൾ എന്താണ് നോവൽ ആണ് എന്നുള്ളതാണ് ചോദ്യം ആരുടേതാണ് സാറ ജോസഫിൻ സോറി അൻപത്തി ഒന്നാമത്തെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് കൂടെയാണ് അദ്ദേഹം എന്നുള്ളത് മറക്കരുത് ഓക്കെ അപ്പൊ എട്ടാമത്തെ ഫാക്ടിലൂടെ പോയാലോ അപ്പൊ ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും റിലേറ്റഡ് കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക അതേപോലെ മറക്കാതെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക ഇതൊന്ന് നോട്ട് ചെയ്യാം ചിലപ്പോ നമ്മൾ കിച്ചണിലായിരിക്കും പല തിരക്കുകളുടെ ഇടയിലായിരിക്കും കേൾക്കുന്നത് ഒന്നോ രണ്ടോ തവണ കേട്ട് ഇതെല്ലാം ഉറപ്പിക്കുക നോട്ട് എഴുതാൻ നമുക്ക് സമയം കിട്ടണമെന്നില്ല പക്ഷെ ഈ റെഗുലറായി കാണുമ്പോൾ ഇന്നലെ പഠിച്ചതിന്റെ റിലേറ്റഡ് ഫാക്ടുകൾ പലതും ഇന്ന് നമ്മൾ ചർച്ച ചെയ്യും സോ നിങ്ങൾക്ക് അതിന്റെ റിലേറ്റഡ് പറയുന്നതോളം നിങ്ങൾക്ക് അതെന്താണോ ഒന്നുകൂടെ ഒന്നുകൂടെ റിവൈസ് ചെയ്ത് ഉറപ്പിക്കാൻ സാധിക്കും ഓക്കെ ആണല്ലോ അടുത്തത് ആസാമിലെ പ്രശസ്തമായ നൃത്ത രൂപത്തിന്റെ ഉപജ്ഞാതാവാര് ശങ്കരദേവ് സാത്രിയയുടെ ഉപജ്ഞാതാവാണ് ശങ്കരദേവ് അപ്പൊ ബിഹു എന്ന് പറയുന്നത് ബിഹു എന്ന് പറയുന്നത് ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ് എന്നൊന്ന് കമന്റ് ചെയ്യണോട്ടോ ബിഹു എന്ന് പറയുന്നത് ഏത് സംസ്ഥാനത്തിന്റെ നൃത്ത രൂപമാണ് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ അടുത്ത ചോദ്യം ജീവിത സമരം ആരുടെ ആത്മകഥയാണ് ജീവിതസമരം ആരുടെ ആത്മകഥയാണ് ആരുടേതാണ് സി കേശവന്റെതാണ് തെറ്റിക്കരുത് സി കേശവന്റെ ആത്മകഥയാണ് ജീവിത സമരം എന്നുള്ളത് അപ്പൊ ഈ സമരവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് അല്ലെ ഒരുപാട് ആത്മകഥകൾ പറയുന്നുണ്ട് പി കേശവദേവിന്റെ ഇപ്പൊ നമ്മൾ കേശവൻ എന്ന പേര് കണ്ടതുകൊണ്ട് ഞാൻ പറയാണ് സി കേശവനും പി കേശവദേവും നമുക്ക് കൺഫ്യൂസ് ആവണ്ട സി കേശവന്റെ ജീവിത സമരമാണ് പി കേശവദേവിന്റേതാണെങ്കിൽ അത് എതിർപ്പാണ് എതിർപ്പാണ് ഓർമ്മയുടെ ലോകത്ത് പി കേശവദേവിന്റെ ഇപ്പൊ പി ആണ്ട്ടോ ഞാൻ പറയുന്നത് പി കേശവദേവിന്റെതാണെങ്കിൽ എന്താണ് എതിർപ്പ് എതിർപ്പുണ്ട് എന്താണ് വരുന്നത് ഓർമ്മയുടെ ലോകത്ത് ഓർമ്മയുടെ ലോകത്ത് ഓക്കെ അപ്പൊ ഇതിനോടൊപ്പം കമന്റ് ചെയ്യാം ഓർമ്മയുടെ ഓളങ്ങളിൽ ആരുടെ ആത്മകഥയാണെന്ന് കമന്റ് ചെയ്യണം കേട്ടോ ഓർമ്മയുടെ ഓളങ്ങളിൽ ആരുടെ ആത്മകഥയാണെന്ന് കമന്റ് ചെയ്യാണ് അപ്പൊ നമുക്ക് ഇതിനോട് പോവാം അപ്പോ ജീവിത സമരം ആരുടെ ആത്മാവ് സി കേശവനാണ് ജീവിത സമരം ആരുടെ ആത്മാവയാണ് സി കേശവനാണ് ജീവിതം തന്നെ സമരം എന്നാണെങ്കിലോ ജീവിതം തന്നെ സമരം എന്നാണെങ്കിലോ സോറി തിരിച്ചാണ് സമരം തന്നെ ജീവിതം എന്നാണെങ്കിലോ അത് വി എസ് അച്യുതാനന്ദ അച്യുതാനന്ദൻറെതാണ് ജീവിതം ഒരു സമരം എന്നാണെങ്കിൽ അത് അക്കാമാറിയൻറെ ജീവിതം ഒരു സമരം എന്നാണെങ്കിൽ അത് അക്കാമാച്ചറിയൻ്റെതാണ് സമരം തന്നെ ജീവിതം എന്നാണെങ്കിൽ അത് സി അച്യുതാനന്ദൻ സോറി വി എസ് അച്യുതാനന്ദൻ്റെതാണ് ഓക്കെ ആണല്ലോ അപ്പൊ നമ്മളിപ്പോ ഒരു നാലെണ്ണം പഠിച്ചു അല്ലെ നാലു നാലോ അഞ്ചോ കുറിച്ച് പഠിച്ചു ജീവിത സമരം എന്നുള്ളത് ആരുടേതാണ് സി കേശവന്റേതാണ് എതിർപ്പ് എന്നുള്ളതും ഓർമ്മയുടെ ലോകത്ത് എന്നുള്ളതും പി കേശവദേവിന്റേതാണ് സമരം തന്നെ ജീവിതം എന്നുള്ളത് വി എസ് അച്യുതാനന്ദൻ്റെതാണ് ജീവിതം ഒരു സമരം എന്നുള്ളത് അക്കാമാറിയാന്റെ ആത്മകഥയാണ് ഓക്കെ ആണല്ലോ അക്കാമാച്ചറിയന് മറ്റൊരു ആത്മകഥ കൂടി അതേതാണെന്ന് കമന്റ് ചെയ്യണേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇദ്ദേഹത്തിന്റെ നോവൽ ഏഴാം ഉലകം പ്രസിദ്ധീകരിച്ചത് രണ്ടായിരത്തി മൂന്നിലാണ് ഇദ്ദേഹത്തിന്റെ ഒരു വ്യക്തിയെ കുറിച്ചുള്ള വിശേഷണമാണ് ഏഴാം ഉലകം പ്രസിദ്ധീകരിച്ചത് രണ്ടായിരത്തിഒൻപതിൽ ഈ നോവൽ താൻ എന്ന സിനിമയ്ക്ക് ആധാരമായി മാറി ഈ നോവൽ സുചിത്ര രാമചന്ദ്രൻ ദി അബിയസ് സുചിത്ര രാമചന്ദ്രൻ ദി അബിയസ് എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട് ആരാണ് തമിഴിൽ അറിയപ്പെടുന്ന ഈ നോവലിസ്റ്റ് നിരൂപകരമായ വ്യക്തി എന്നാണ് ചോദിച്ചിരിക്കുന്നത് ബി ജയമോഹനാണ് അപ്പൊ ബി ജയമോഹൻ എന്ന വ്യക്തിയുടെ ഇമ്പോർട്ടന്റ് ആയ ഫാക്ടറുകൾ എന്തൊക്കെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം ഏഴാം പുലകം എന്നിട്ടുള്ള ഏഴാം ഉലകം എന്നിട്ടുള്ള ഒരു നോവല് പ്രസിദ്ധീകരിക്കുന്നുണ്ട് രണ്ടായിരത്തി മൂന്നിൽ രണ്ടായിരത്തി ഒൻപതിൽ അത് എന്തായി നാണകടകൾ എന്നുള്ള സിനിമയായിട്ട് മാറിയിട്ടുണ്ട് ഈ നോവൽ സുചിത്ര രാമചന്ദ്രസ് എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് തർജമ ചെയ്തു ഓക്കെ തമിഴിൽ അറിയപ്പെടുന്ന ഈ ഒരു നോവലിസ്റ്റ് ആണ് ബി ജയമോഹൻ എന്നുള്ളത് ജയമോഹൻ അല്ലെ അപ്പം നാൻ കടകൾ എന്നുള്ള സിനിമ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും വളരെ നമുക്ക് വിഷമം തോന്നുന്ന ഒരു സിനിമയാണ് കണ്ടു കഴിഞ്ഞാൽ വളരെയധികം നമുക്കത് വളരെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു ഫിലിമാണ് ആര്യയുടെ ഓക്കെ അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം അപ്പൊ അതിന്റെ തീം എന്ന് പറയുന്നത് വളരെ റെയർ ആയിട്ടുള്ള ഒരു തീമാണ് നമ്മൾ വളരെയധികം ഒരു നമുക്ക് വളരെയധികം റയർ ആയിട്ട് തോന്നുന്ന അല്ലെങ്കിൽ വേർഡ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ഫിലിമാണത് അല്ലെ നമ്മൾ ഒരുപാട് ചിന്തിപ്പിക്കുന്നതാണ് ഒരുപാട് നമ്മൾ നമ്മൾ നമുക്ക് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ഫിലിമാണ് ഓക്കെ വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിൽ കുമാരനാശാൻ രചിച്ച കാവ്യമാണ് കരുണ എന്ന് പറയുന്നത് വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിൽ കുമാരനാശാൻ രചിച്ച കാവ്യമാണ് കരുണ എന്ന് പറയുന്നത് ഓക്കെ അടുത്തത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്നിൽ നിർമിച്ച സെന്റ് ബേസ്രീഡൽ ഈ രാജ്യത്തിന്റെ സാംസ്കാരിക പ്രതീകങ്ങളിലൊന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് വരെ ഈ ആരാധനാലയത്തെ മതസ്ഥാപകരായി നിയന്ത്രിച്ചിരുന്നു ഇന്ന് ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഈ കത്രിഡൽ ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത് റഷ്യ ഓക്കെ അപ്പൊ ബേസിയസ് കത്രീഡൽ എന്ന് പറയുന്നത് ഏത് രാജ്യത്താണ് റഷ്യയിലാണ് അപ്പോ ജെറോമിനസ് കത്രീഡലിനെ കുറിച്ച് കേൾക്കിട്ടുണ്ടോ നമുക്ക് മനസ്സിലോട്ട് ആദ്യം വരുന്ന ഏതാണ് എന്താണ് ജെറോമിനസ് കത്രീഡൽ ഗാമിയുടെ ഭൗതിക ശരീരം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഓക്കെ അപ്പൊ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്നിൽ നിർമ്മിച്ചിട്ടുള്ള സെന്റ് ബേസിയർ കത്രീഡൽ ഏത് രാജ്യത്താണ് റഷ്യയുടെതാണ് ഇന്ന് ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള പ്രദേശമാണ് ബേസീഡസ് കത്രീഡൽ എന്ന് പറയുന്നത് ഓക്കെ ആണല്ലോ അടുത്തതാണ് അപ്പൊ ഞാൻ ഇതിന് ഇടയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങളൊന്ന് റെഫർ ചെയ്തിട്ട് തീർച്ചയായും ഉത്തരം കമന്റ് ചെയ്യാം ഓക്കെ അപ്പൊ നമ്മൾ ഇങ്ങനെ റെഫർ ചെയ്യുമ്പോ അല്ലെങ്കിൽ ടീച്ചർ അടുത്ത ദിവസം പറയട്ടെ എന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്യണ്ട അപ്പൊ നമ്മളിങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി റഫർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു പത്ത് ഫാക്ട് എങ്കിലും പുതിയത് കിട്ടും തീർച്ചയായിട്ടും ഞാൻ പറയാം ഞാൻ ഈ പറയുന്ന ചോദ്യങ്ങളെ റിലേറ്റഡ് നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് പത്ത് ഫാക്റ്റ് എങ്കിലും കിട്ടും ഇതിൽ നിന്നുള്ള ഒരു നാല് ചോദ്യം എങ്കിലും നിങ്ങളുടെ പരീക്ഷയ്ക്ക് ഉറപ്പായിട്ട് ഉണ്ടാകും എന്നുള്ളതാണ് ഓക്കെ അപ്പൊ നമ്മൾ ഓരോ ഫാക്റ്റും ഓരോ ദിവസം പഠിക്കുന്നതിൽ നിന്നും ഒരു ചോദ്യം വന്നാലും നമുക്ക് എന്താണ് ഓക്കെ അപ്പൊ നമ്മൾ ഒരു ടോപ്പിക്ക് പഠിക്കുമ്പോൾ അതിൽ നിന്ന് ഒരു ചോദ്യം ചിലപ്പോ മൂന്ന് ദിവസം കൊണ്ടായിരിക്കും നമ്മൾ ഒരു ടോപ്പിക് കംപ്ലീറ്റ് ചെയ്യുക എങ്കിൽ അതിന് ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു മാർക്കാണ് നമ്മുടെ റാങ്ക് എത്രയോ ഫ്രണ്ടിലോട്ട് വരുന്നതാണ് സോ നിങ്ങൾ ശ്രദ്ധിക്കുക കൃത്യമായി ഫോളോ ചെയ്യുക കൃത്യമായി നോട്ട്സ് കീപ്പ് ചെയ്യുക അതേപോലെ തന്നെ നമ്മൾ പഠിക്കുന്നതിനോടൊപ്പം ഇതൊക്കെ റിവിഷൻ ആയിട്ട് കണക്കാക്കുക ഓക്കെ ഒരു നിങ്ങൾക്ക് ഒരു ദിവസത്തിൽ അരമണിക്കൂറോ പതിനഞ്ച് മിനിറ്റൊക്കെയാണ് ഇതിന് വേണ്ടി വരിക അപ്പൊ ഒരു റിവിഷൻ കിട്ടുന്ന രീതിയിൽ ഇതിനെ ഒന്ന് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം ഓക്കെ ആണല്ലോ അടുത്ത പോയിന്റിലോട്ട് കിടക്കാം നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന നാടകം തോപ്പിൽ തോപ്പിൽവാസി മറ്റൊരു തൂലിക നാമത്തിലാണ് രചിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അവതരിപ്പിച്ച ഈ നാടകത്തിൽ ഉപയോഗിച്ച തൂലിക നാമം എന്തായിരുന്നു സോമൻ എന്നുള്ളതാണ് നിങ്ങൾ എന്നെ ആക്കി എന്നുള്ളത് ആരുടേതാണ് തോപ്പിൽവാസിയുടെ നാടകമാണ് അപ്പൊ അതെഴുതുമ്പോ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന നാമമാണ് ഏതെന്ന് പറയുന്നത് സോമൻ എന്ന് പറയുന്നത് അപ്പൊ ഇത്തരത്തിൽ ഡിഫറൻ്റ് ആയിട്ടുള്ള നാമങ്ങൾ ഉപയോഗിച്ച് കഥകളും കവിതകളും എഴുതിയിട്ടുള്ള ഒരുപാട് വ്യക്തികൾ നമ്മുടെ മലയാളത്തിലുണ്ട് അതിന് ഒന്ന് രണ്ട് പേരുടെ പേര് നമുക്ക് ജസ്റ്റ് സ്പെസിഫൈ ചെയ്യാം നിങ്ങൾക്ക് അറിയാവുന്നതാണെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യാം പ്രഭ കമന്റ് ചെയ്യാനോടൊപ്പം കമന്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞു തരാം അതെടുത്ത് ആ ചോദ്യം പറയാമേ പ്രഭ എന്ന തൂലിക നാമം ആരുടേതായിരുന്നു അപ്പൊ ഞാൻ ഇന്നത്തെ ഫാക്ടറി സൈഡിൽ ഒന്നിരുന്ന പ്രഭ എന്നുള്ളത് എന്നുള്ളത് ആരുടേതാണെന്നാണ് കേട്ടോ ആദ്യത്തെ ക്വസ്റ്റ്യൻ പ്രഭാ എന്ന തൂലികാ നാമം ആരുടേതായിരുന്നു അടുത്തത് രണ്ടാമത്തത് ബാലമുരളി കമന്റ് ചെയ്യാട്ടോ എന്നോടൊപ്പം കമന്റ് ചെയ്യണേ ബാലമുരളി പ്രഭ ആദ്യത്തെ ചോദ്യം രണ്ടാമത്തത് ഇപ്പൊ നമ്മുടെ പ്ലസ് ഗ്രൂപ്പിലുള്ള കുട്ടികളാണെങ്കിൽ തീർച്ചയായും ഇതിന്റെ ഉത്തരം എന്താണ് ഡിസ്കസ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത് തരണം ഗ്രൂപ്പിലെ കുട്ടികളോടാണ് ഞാൻ പറയുന്നത് അപ്പൊ ബാക്കിയുള്ളവർ നമ്മുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ മറക്കരുത് അപ്പൊ പ്രഭ എന്നുള്ളത് ആരുടെ തൂലിക നാമമാണ് ബാല രണ്ടാമത്തെ ചോദ്യം ഇതാണ് ബാല എന്നുള്ളത് ആരുടെ തോലിക നാമമാണ് അടുത്തത് ആരുണൻ അരുണൻ എന്നുള്ളത് ആരുടെ തൂലിക നാമമാണ് അത് പാറപ്പുറത്ത് ആരുടേതാണ് പാറപ്പുറത്ത് എന്നുള്ളത് ആരുടെ തൂലിക നാമമാണ് ഇതാണ് ഇന്ന് ഞാൻ തരുന്ന നാല് ചോദ്യം കേട്ടോ അപ്പൊ നമ്മളെ മൊത്തത്തിൽ അഞ്ചെണ്ണമാണ് ഇതിൽ പഠിക്കുന്നത് ഏതൊക്കെയായിരുന്നു പിന്നെ സോമൻ കൂടെ ഉണ്ട് അല്ലെ സോമൻ അപ്പൊ ഇതിൽ ഈ അഞ്ചാളുടെ പേര് അഞ്ച് ചോദ്യമാണ് കേട്ടോ ഞാൻ അഞ്ച് ഉത്തരവും കമന്റ് ചെയ്യണേ മറക്കല്ലേ അപ്പൊ നമുക്ക് ഉത്തരങ്ങളൊന്നും പറഞ്ഞു നോക്കാം അല്ലെ ഉം പ്രഭ എന്നുള്ളത് ആരുടേതാണ് എന്നുള്ളത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെതാണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെതാണ് നിങ്ങൾ ഉത്തരം ശരിയായോ കമന്റ് ചെയ്തേ നോക്കട്ടെ നിങ്ങളുടെ ഉത്തരം ശരിയാണോ വൈക്കം മുഹമ്മദ് ബഷീർ തന്നെയാണോ നിങ്ങൾ എഴുതിയത് രണ്ടാമത്തെ ചോദ്യം ബാലമുരളി ബാലമുരളി ആരുടേതാണ് ബാലമുരളി എന്ന് പറയുന്നത് ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പിന്റെ തൂലിക നാമമാണ് ആരുടേതാണ് ഒറ്റപ്പ്ലാക്കലിന്റെ ഒറ്റപ്പ്ലാക്കലുടേതാണ് എന്ത് ബാലമുരളി എന്ന തൂലിക നാമം ഒറ്റപ്പ്ലാക്കൽ നീലകണ്ഠൻ വെലുക്കുറുപ്പിന്റെ തൂലിക നാമമാണ് ബാലമുരളി അരുണൻ എന്ന് പറയുന്ന ആരുടേതാണ് ശങ്കരൻകുട്ടി കുഞ്ഞിരാമന്റേതാണ് സോറി ഓക്കെ അതായത് ശങ്കരൻകുട്ടി കുഞ്ഞിരാമൻ പൊറ്റക്കാട് എസ് കെ പൊറ്റക്കാട് ശങ്കരൻകുട്ടി കുഞ്ഞിരാമൻ പൊറ്റക്കാട് എന്നത് നമുക്ക് ചുരുക്കി ആരാക്കാം എസ് കെ പൊറ്റക്കാടാക്കാം എസ് കെതാണ് അരുണൻ എന്ന് പറയുന്നത് പാറപ്പുറത്ത് ആരാണ് കെ ഇ മത്തായി ആണ് കെ ഇ മത്തായി ഇപ്പൊ നമ്മളിപ്പോ കോടായിട്ട് വേണമെങ്കിൽ പാറപ്പുറത്ത് മത്തായി കിടന്നു അങ്ങനെയൊക്കെ ഇങ്ങനെ ഓർത്തുവയ്ക്കാം അല്ലെ ഇപ്പൊ നമ്മളിങ്ങനെ കുറച്ച് വിട്ടായിട്ടൊക്കെ കിടക്കുന്നതിനെ പറയാം എന്ന് പറയുന്നത് കെ ാണ് സോമനാരുന്ന് തോപ്പിൽ പ്രഭ എന്ന് പറയുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ ആണ് ബാലമുരളി എന്ന് പറയുന്നത് ഒറ്റപ്പാ ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറിപ്പിന്റേതാണ് അരുളനാരാണ് എസ് കെ പൊറ്റക്കാടാണ് പാറപ്പുറത്ത് കെ ഈ മത്തായിയാണ് ഓക്കെ ആണല്ലോ അടുത്ത ഫാക്ടറിലോട്ട് പോകുക പോളിഷ് സിനിമയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെ ഹ്രസ്റ്റോലം വീണ്ടും നിന്ന ഒരു സിനിമ പ്രസ്ഥാനം പോളണ്ടിൽ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ ജീർണതകൾ ആവിഷ്കരിക്കുന്ന ഈ പ്രസ്ഥാനത്തിൽപ്പെട്ട ചിത്രങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ക്രിസ് ക്രിസ്റ്റോഫ് ക്രിസ്റ്റോഫ്സ്കി ആയിരുന്നു ഈ പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ ക്രിസ്റ്റോഫ് ക്രിസ്റ്റോഫ്സ്കി ആയിരുന്നു ഈ പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ ഏതാണ് ഈ സിനിമ പ്രസ്ഥാനം സിനിമ ഓഫ് മോറൽ ആൻസൈറ്റി എന്നുള്ളതാണ് സിനിമ ഓഫ് മോറൽ ആൻസൈറ്റിയെ കുറിച്ചാണ് ഈ തന്നിരിക്കുന്നത് എന്താണ് പോളിഷ് സിനിമകളിൽ പോളണ്ട് സിനിമകളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെ ഹ്രസ്വകാലം നീണ്ടു നിന്ന സിനിമ പ്രസ്ഥാനമാണ് പോളണ്ടിലെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ ജീർണതകൾ ആവിഷ്കരിക്കുന്നതിനായിട്ടുള്ള പ്രസ്ഥാനമായിരുന്നു ക്രിസ്റ്റോഫ് ക്രിസ്റ്റോസ്കി ആയിരുന്നു ഇതിന്റെ എന്ന് അപ്പൊ എന്തായിരുന്നു സിനിമ ഓഫ് മോറൽ നമ്മുടെ പതിനഞ്ചാമത്തെ ചോദ്യം എവ്രിബി ലവ്സ് എ ഗുഡ് ആരുടെ രചനയാണ് എവറിബി ലവ്സ് എ ഗുഡ് എന്നുള്ളത് ആരുടെ രചനയാണ് പി സായിനാഥിൻ്റെതാണ് എവറിബഡി ലവ്സ് എ ഗുഡ് ഡ്രോട്ട് എന്നുള്ളത് രചനയാണ് ഓക്കെ അപ്പൊ നമ്മൾ ഇത്രയും ഫാക്ടുകളാണ് ഇന്ന് പഠിച്ചിട്ടുള്ളത് അപ്പൊ നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങളും റിലേറ്റഡ് ഫാക്ട്സും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക അതേപോലെ കമന്റ് ചെയ്യാൻ ഞാൻ ഇതിന് ഭാഗ്യ ഒരു ഇന്ന് നമ്മളൊരു കുറച്ച് ചോദ്യങ്ങൾക്കാ ഞാൻ നിങ്ങൾക്കായിട്ട് തന്നിട്ടുണ്ട് അതിന്റെ ഉത്തരങ്ങൾ തീർച്ചയായും ഒന്ന് കമന്റ് ചെയ്യാം അപ്പൊ അത് നമ്മൾക്കും ഒരു പ്രോത്സാഹനമാണ് നിങ്ങൾക്കും ഒന്ന് റിവിഷനാണ് സോ തീർച്ചയായും ഒന്ന് കമന്റ് ചെയ്യാൻ നിങ്ങളുടെ ഇഷ്ടമാവാൻ ഫ്രണ്ട്സിനോട് കൂടെ അതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ അപ്പം നിർബന്ധമായും എല്ലാ സീരീസും കാണാനായിട്ട് ശ്രദ്ധിക്കുക വളരെ യൂസ്ഫുൾ ആയിരിക്കും ഞാനാണ് പറയുന്നത് ഉറപ്പായിരിക്കും പറയുന്നുണ്ട് കേട്ടോ അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതേപോലെ ബെൽ ഐക്കൺ ഒന്ന് ചെയ്യാം ഓക്കെ താങ്ക് യു സോ മച്ച് ആൻഡ് ഹാവ് എ ഗ്രേറ്റ് ഡേ